സൗദി അറേബ്യയിൽ ആരെങ്കിലും മുഖാലഫ് അടക്കാൻ ബാക്കിയുണ്ടോ? പൊന്നു മക്കളെ, ചോര നീരാക്കിയ പൈസ അടച്ചോളിയും. ഇനി ഈ ഡിസ്കൗണ്ട് കാലാവധി കഴിയാൻ വെറും 5 ദിവസമേ ഉള്ളൂ. എനിക്ക് ബാക്കിയുണ്ടോ ഒന്ന് അടക്കാൻ? ഓക്കെ, അതിന്റെ ഒപ്പമുള്ള ജംഗ്ഷനെ കൊണ്ട് കിട്ടിയാണ്, അവനെ കൊണ്ട് എന്നെ കൊണ്ട് പറപ്പിച്ചാണ്. 5 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 300 വന്നത് ഇപ്പോൾ 225 അടച്ചാൽ മതി. 150ഉള്ള 115ഒക്കെ എനിക്കൊന്ന് വന്ന് എടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നടക്കുക, സേവ് മണി. ചോര നീരാക്കിയ പൈസ നമ്മൾ സേവ് ചെയ്യുക. എത്രയും പെട്ടെന്ന് മുഖാലഫ് അടക്കുക, ഈ രാജ്യത്തിന് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് കൊടുക്കേണ്ടി വരും. എനിക്ക് വന്ന മെസ്സേജാണ്, അറിയാത്ത ആളുകൂടാട്ടോ. ഒരു വർഷം 2024 ഏപ്രിൽ 18 മുതൽ 2025 ഏപ്രിൽ, ഒരു വർഷത്തെ കാലയളവ് കഴിയാൻ ഇനി 5 ദിവസം മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇത് ട്രാഫിക് വിഭാഗം അറിയിച്ചാണ്. എനിക്ക് വന്ന എല്ലാവർക്കും വന്നിട്ടുണ്ടായിരിക്കും. انتهى التمديد فترة تخفيض قيمة غرامات المخالفات المرورية، അറിയാലോ، بتاريخ 18 ابريل 2025. انتهى تمديد فترة تخفيض قيمات غرامات المخالفات المرورية بإعفاء قدر 50% للمخالفات المسجلة قبل تاريخ 18/4/2024 ميلاد. يجب السداد قبل انتهاء المهلة وعود المخالفات إلى قيمات الأساسية. لا حول ولا قوة إلا بالله العلي العظيم. സൗദി അറേബ്യയിൽ 50% കിഴിവുമായി ട്രാഫിക് പിഴകൾ അടച്ചു തീർക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 18ആണ്. ഇന്ന് 13ആണ്. 5 ദിവസം ബാക്കിയുണ്ട്. അതിനുശേഷം പിഴ പൂർണ്ണമായും അടയ്ക്കേണ്ടി വരും. കൊടും ചൂടിലും ഈ മഴയത്തും തണുപ്പിലും നമ്മൾ അധ്വാനിക്കണ ഈ പൈസ അത്രയും പെട്ടെന്ന് മുഖാലഫകൾ വന്ന ആളുകൾ അടക്കാൻ ശ്രമിക്കുക. പക്ഷേ നമുക്ക് ആർക്കും മുഖാലഫ വരുത്താതെ വണ്ടി കൊടുക്കാൻ നല്ല ആരോഗ്യം ദീർഘായുസ് തരട്ടെ. സൗദി അറേബ്യയിൽ നമ്മൾ ചോര നീരാക്കിയുള്ള പൈസ ഈ വിഭാഗത്തിന് കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും കൂടി വാഹനം ഓടിക്കാനും ഇവിടെ റിയാൽ കൊടുക്കാതിരിക്കാനും എല്ലാം ശ്രദ്ധിക്കുക.